കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം അവനെ സൂക്ഷ്മതയോടുകൂടി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. ശഅബാനിൻ്റെ പകുതി ദിവസങ്ങൾ നമ്മിൽ നിന്ന് പിന്നിട്ടു. ഏകദേശം പത്തിനോടടുത്ത ദിവസങ്ങൾ മാത്രമാണ് റമദാനിലേക്ക് പ്രവേശിക്കാനുള്ളത്. വളരെ തുച്ഛമായ ദിവസങ്ങൾ. ആ ദിവസങ്ങൾക്ക് ശേഷം പ്രവേശിക്കാനിരിക്കുന്ന മാസം അത് വളരെയധികം പുണ്യങ്ങൾ നിറഞ്ഞതാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ, നന്മകൾക്ക് വാതായനങ്ങൾ തുറന്നിടക്കപ്പെട്ട ധാരാളം പവിത്രതകളുള്ള മാസമാണ് റമദാൻ മാസം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ജാഅ റമദാൻ, ഒരാളിലേക്ക് റമദാൻ മാസം വന്നെത്തപ്പെട്ടാൽ ഫുതിഹത് അബ്വാബുർ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അവർക്ക് മേൽ തുറക്കപ്പെടുമെന്നാണ്. വഗുല്ലിഖത് അബ്വാബു ജഹന്നം, നരകത്തിൻ്റെ വാതായനങ്ങൾ അടക്കപ്പെടും. വസുൽസിലത്തി ശയാത്തീൻ, പിശാചുക്കളെ ചങ്ങലയാൽ ബന്ധിക്കപ്പെടും. ഇതൊക്കെ റമദാനിൻ്റെ പ്രത്യേകതയാണ്. റമദാനിൽ ഏതൊരാൾക്കും നന്മയിലേക്ക് വരാനുള്ളൊരു പ്രചോദനമാണ്. പല ആളുകളും പറയാറുണ്ട്, രാവിലെ എണീക്കാൻ വല്ലാത്ത പ്രയാസമാണ്, തഹജ്ജുദിന് എണീക്കാൻ വളരെയധികം പ്രയാസമുണ്ട്, ഉറക്കത്തിൻ്റെ ക്ഷീണമാണ്. അയാൾ റമദാനായാൽ അതേ സമയത്ത് എണീക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾക്ക് ഭക്ഷിക്കാൻ പ്രയാസമുള്ള ഭക്ഷണം പോലും അയാൾ കഴിക്കുന്നുണ്ട്. ഏതൊരു പാനീയമായിരുന്നോ അയാൾക്ക് കുടിക്കാൻ പ്രയാസം, അതാ സമയത്ത് അയാൾക്ക് കുടിക്കുന്നുണ്ട്. എന്തെല്ലാം പ്രയാസമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അയാൾ ആ മാസത്തിൽ ചെയ്യുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തിൽ ആകാശത്ത് ചന്ദ്രക്കല കാണുന്ന ആ ദിവസം മുതൽ ആളുകൾക്കുള്ള എല്ലാ ഒരു മാറ്റം അവിടെ കൊണ്ടുവരപ്പെടുകയാണ്. ആളുകളെല്ലാം അതിൻ്റെ കൂടെ മാറിപ്പോവുകയും ചെയ്യുന്നു. എല്ലാവരുടെയും സ്വഭാവത്തിലൊരു മാറ്റം വരും. സാമൂഹികമായിക്കൊണ്ട് തന്നെ അതൊരു മാറ്റം വരും. എല്ലാവർക്കും നന്മയിലേക്കായിരിക്കും ഒരു പ്രചോദനം ഉണ്ടാവുക. ഒരു പോസിറ്റീവ് വൈബ് എല്ലാ ആളുകളിലും ഉണ്ടാകുമെന്നാണ്. സുൽസിലത്തി ശയാത്തീൻ, പിശാചുകൾക്ക് ചങ്ങല ഇടപെടുമെന്നാണ്.
എന്നാൽ സഹോദരങ്ങളെ, ആ മാസത്തിൽ തന്നെ ധാരാളം അക്രമങ്ങളുടെയും തിന്മകളുടെയും പല വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് പിശാചുക്കളെല്ലാം ചങ്ങലക്കിട്ടു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീടും തിന്മകളുടെ വാർത്തകൾ, തിന്മകൾ ചെയ്യാനുള്ളൊരു വെമ്പൽ മനസ്സുകളിൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് പിശാചുക്കളെ ചങ്ങലക്കിട്ടു എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇദാ കാനത് അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ, റമദാനിലെ ഒന്നാമത്തെ രാവ് അത് നിങ്ങളിലേക്ക് ആഗതമായാൽ സുഫിദത്തിശ് ശയാത്തീൻ വമറദത്തുൽ ജിൻ, പിശാചുക്കളെ ബന്ധിക്കപ്പെടും, അതിൽ ശക്തന്മാരായ ജിന്നുകളെ അവരെയും ചങ്ങലക്കിടുമെന്നാണ്. സഹോദരങ്ങളെ, അവിടെ സൂചിപ്പിച്ചൊരു വാക്കുണ്ട്, ശക്തന്മാരായ ജിന്നുകളെ. അത്തരത്തിലുള്ള പിശാചുക്കളെയാണ് ബന്ധിക്കപ്പെടുന്നത്. അവരിൽ ദുർബലരായ പിശാചുക്കൾ ആ സമയത്തും നമ്മുടെ കൂടെയുണ്ട്. മാത്രമല്ല, പണ്ഡിതന്മാർ രണ്ടാമതൊരു കാരണം പറഞ്ഞു, പിശാചുക്കൾ മനുഷ്യരിലുമുണ്ട്. ആ മനുഷ്യരെ ചങ്ങലക്കിട്ടു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. പിശാചുക്കൾ മനുഷ്യരിലുണ്ടെങ്കിൽ അവർ ആ പിശാചുക്കളായി റമദാൻ മാസത്തിലുണ്ടാകും. അവരുടെ പ്രവർത്തനം അത് അവർ നിയന്ത്രിക്കണം, എങ്കിലേ അവരെ കൊണ്ട് അതിനെ തടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയുള്ളൂ എന്നാണ്. ആ റമദാനിലും പിശാചിന്റെ ചില ദുർമന്ത്രണങ്ങൾ മനസ്സിലേക്ക് കടന്നു വരും. പിശാച് ഒന്നാമതായി കൊണ്ട് ശ്രമിക്കുക, ഈ റമദാനിലെ റമദാന ആണ് എന്നുള്ളൊരു ബോധം മറപ്പിക്കാനാ ശ്രദ്ധിക്കുക. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരാളോട് ചോദിച്ചു, എന്റെ കഴിഞ്ഞ വക്തിന് കണ്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. മറപ്പിക്കും പിശാച്, മറപ്പിക്കും. സഹോദരങ്ങളെ, റമദാൻ മാസം അതങ്ങനെ മറപ്പിക്കാൻ സാധിക്കൂല. പിശാചിനെ കൊണ്ട് അത് സാധിക്കുമായിരുന്നെങ്കിൽ സഹോദരങ്ങളെ അതെല്ലാം ഏറ്റെടുത്തു കഴിയും. സമൂഹത്തിൽ ഏതൊരാളും അതിനെ ഏറ്റെടുത്തു. ഇത് റമദാൻ മാസമാണെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള മുസ്ലിമല്ല അമുസ്ലിങ്ങൾ പോലും റമദാനാണ് എന്നതിനനുസരിച്ച് തന്റെ സാമൂഹിക അന്തരീക്ഷങ്ങൾക്കൊരു ചിട്ട വരുത്തും. സഹോദരങ്ങളെ, അവർ നോമ്പെടുക്കാൻ വേണ്ടിയിട്ടല്ല, അത് മറ്റുള്ള ആളുകളെ പരിഗണിക്കാൻ വേണ്ടി. സുഹൃത്തുക്കളെല്ലാം മുസ്ലിങ്ങളാണെങ്കിൽ ആ മുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ പോലും അവർ തങ്ങൾ ഒരുപക്ഷെ അവർക്ക് ഐക്യദാർഢ്യം കൊണ്ട് നോമ്പെടുക്കാറുണ്ട്. ഇനി അതല്ല എങ്കിൽ മുസ്ലിമീങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെയായിരിക്കും, അവർ ചന്തയിലേക്ക് ഇറങ്ങുന്നത് ഇങ്ങനെയായിരിക്കും എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അമുസ്ലിം സുഹൃത്തുക്കൾ, അമുസ്ലിം സഹോദരങ്ങൾ പോലും അവർ തങ്ങളുടെ നാട്ടിലുള്ള ഓരോ പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുത്തും. റമദാൻ എല്ലാവരിലേക്കും അത് അറിയപ്പെട്ട കാര്യമാണ്. അതിനെ മറപ്പിക്കുക എന്നുള്ളത് അത് പിശാചിനെ സംബന്ധിച്ചിടത്തോളം ചുരുക്കം ചില ആളുകളിൽ മാത്രമേ മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ.
എന്നാലും ബാക്കിയുള്ള ആളുകൾ റമദാനിലേക്ക് കൃത്യമായി കൊണ്ട് അവർ പ്രവേശിച്ചിരിക്കും. എന്നാൽ പിന്നീട് പിശാച് ചില മാറ്റങ്ങൾ അവരിൽ കൊണ്ട കൊണ്ടുവരാൻ ശ്രമിക്കും. എന്താണ് ശ്രമിക്കുക? ആ റമദാനിൽ എന്താണോ അവർക്ക് കിട്ടേണ്ടത് അതിനെ അവർ ഇല്ലാതാക്കാൻ ശ്രമിക്കും. റമദാന് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് അയാൾക്ക് തഖ്വ ഉണ്ടാകണം എന്നാണ്. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവർ, അള്ളാഹനെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുള്ളത്. എന്നാൽ ആ നോമ്പിനെയും ആ നോമ്പ് കൊണ്ട് അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശത്തിനെ ഹരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീക്കും. അതുകൊണ്ടാണ് റമദാനായാൽ ബിദ്അത്തുകൾ ധാരാളമായിട്ട് വർദ്ധിച്ചു കാണാം. പല ആളുകളും അസ്മാഉൽ ഹുസ്ന സ്വലാത്ത് നഗർ എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ സ്വലാത്ത് തുടങ്ങാൻ റമദാനിക്ക്. അതുപോലെ തന്നെ പല സഹാബാക്കളുടെയും പേര് പറഞ്ഞുകൊണ്ട് ബദർ മൗലൂദുകൾ, ഇതൊക്കെ ബിദ്അത്തുകളായിക്കൊണ്ട് ധാരാളം വർദ്ധിപ്പിക്കും. ഇതൊക്കെ പിശാച് അവരിലൂടെ ഇടപെട്ടുകൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളാണ്. ഇനി അത് മാത്രമല്ല സഹോദരങ്ങളെ, ബിദ്അത്ത് പോലെ തന്നെയാണ് മുൻകറാത്തുകൾ. പല ആളുകളും പല കടകളൊക്കെ ഓപ്പൺ ചെയ്യുന്നത് റമദാനിക്ക. മുസ്ലിമീങ്ങളായ പല ആളുകളെയും ഉന്നം വെച്ചുകൊണ്ട് ചില പ്രത്യേക ഭക്ഷണ പാനീയങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് അവരെ ക്ഷണിക്കുകയാണ്. ഇശാഇന്റെ ശേഷം തറാവീഹ് നമസ്കരിക്കേണ്ട സമയം പുറത്തിറങ്ങിക്കൊണ്ട് ഭക്ഷണവും പാനീയമായിക്കൊണ്ട് സഹോദരങ്ങളെ, ആ മുൻകറാത്തുകൾ, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ അവരെ അതിലേക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല കടകളും ടെക്സ്റ്റൈൽസ് പോലെയുള്ള പല കടകളും ഉദ്ഘാടനം തന്നെ ആരംഭിക്കുന്നത് ഇവിടെ വെച്ചാണ്, ഈ റമദാനിലാണ്. പലതും ഈ റമദാനിലുള്ള ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇതൊക്കെ പിശാചിന്റെ കളികൾ അതിലുണ്ട്. പിശാചുക്കൾ റമദാനിൽ അയാൾക്ക് ലഭിക്കേണ്ട ആ തഖ്വ അതില്ലാതാക്കാൻ അവരിലൂടെ പ്രയത്നിക്കുന്ന ചില പ്രവർത്തനങ്ങളാണ്. എന്നാൽ അതിൽ നിന്നും ബാക്കിയുള്ള ആളുകൾ വിട്ടുനിൽക്കും. നല്ലവരായ ആളുകൾ ഇതിനൊന്നും എൻ്റെ സമയം റമദാൻ ഉപയോഗിക്കേണ്ടതല്ല, അത് അള്ളാഹുവിനെ മാത്രം മാറ്റിവെക്കേണ്ടതാണ് എന്നൊക്കെ ബോധമുള്ള നോമ്പെടുത്തുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരെയും പിശാച് ശല്യപ്പെടുത്തും. എങ്ങനെയാണ്? ഹലാലായ പ്രവർത്തനങ്ങളിലൂടെ അവർ അവരെ നിരതമാക്കും. എങ്ങനെയാണത്? അവരുടെ പ്രവർത്തനം അവരുടെ കടയിലേക്ക് ധാരാളമായി കൊണ്ട് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരും. കടം നിരന്തരമായി കൊണ്ട് എന്നുമില്ലാത്ത കച്ചവടം റമദാനിൽ ഒരു പക്ഷെ ഉണ്ടാകും. റമദാൻ അത് ഹലാലായ കാര്യങ്ങൾ പോലും മാറ്റിവെച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കേണ്ട മാസമാണ്. ധാരാളമായി കൊണ്ട് കഴിഞ്ഞ ഈ ശഅബാനിൽ നമ്മൾ എങ്ങനെയായിരുന്നു അങ്ങനെയാകാൻ പാടില്ല റമദാൻ. ആ റമദാനിൽ വ്യത്യാസം വേണം. ശഅബാനിൽ ഞാൻ ഓതിയതിനേക്കാൾ കൂടുതൽ ഖുർആൻ റമദാനിൽ ഓതിയിരിക്കണം. ആ ശഅബാനിൽ നമസ്കരിച്ചിരുന്ന നമസ്കാരത്തെക്കാൾ കൂടുതൽ റമദാനിൽ എനിക്ക് നമസ്കരിക്കാൻ സാധിക്കണം. ഒരു വർധനവ് വേണം. ആ വർധനവിനെയും തടയിടാൻ അതിന് പാകത്തിന് പിശാച് ധാരാളം ആളുകളെ കൊണ്ടുവരും. കൂടുതലായിക്കൊണ്ട് ഹലാലായ കാര്യങ്ങളാണെങ്കിൽ പോലും അതിൽ ധാരാളമായിക്കൊണ്ട് അതിന്റെ ഒതുക്കി നിർത്തും.
നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള, ഒരു നന്മക്ക് തന്നെ എഴുന്നൂറും അതിനിരട്ടിയായിക്കൊണ്ട് നന്മകൾ നൽകപ്പെടുന്ന ആ മാസത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തടയിടപ്പെടുമെന്ന ഇതാണ് പിശാച് വീണ്ടും അയാളിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾക്ക് കൃത്യമായൊരു പ്ലാൻ വേണം, കൃത്യമായൊരു പ്ലാൻ വേണം. പല ആളുകളും ഇവിടെ ഉദ്ഘാടനങ്ങൾ പല സ്ഥാപനങ്ങൾക്കും പല റമദാനിൽ തുടങ്ങുന്നത് പോലെ സഹോദരങ്ങളെ, വിശ്വാസികൾ ഉദ്ഘാടനം ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങൾക്കാണ്. ഓരോ നന്മകളും തുടക്കം കുറിക്കണം. നിർത്തിവെച്ചിട്ടുള്ള പല കടകളും അത് റീഓപ്പൺ ചെയ്യണം. കഴിഞ്ഞ റമദാനിൽ ഖുർആൻ അത് ഖത്തം തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് തുടരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, റമദാനിൽ വീണ്ടും അത് തുടങ്ങാൻ സാധിക്കണം. ആ രാത്രി നമസ്കാരം അവസാനമായി നമ്മൾ റമല കഴിഞ്ഞ റമദാനിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ റമദാനിക്ക് അത് വീണ്ടും തുടങ്ങണം. അതിന് കൃത്യമായ പ്ലാനുകൾ വേണം. ഖുർആനും തഹജ്ജുദും രാത്രി നമസ്കാരമെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതുപോലെ കൃത്യമായ പ്ലാനിങ് വേണം. സഹോദരങ്ങളെ, നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ടല്ലോ. ദുനിയാവിൽ പല കാര്യങ്ങൾക്കും പ്ലാൻ ചെയ്യാറുണ്ട്. ഈ ഒരു പ്രദേശം ടൂറിസ്റ്റ് പ്ലേസാണ്. ടൂറിസ്റ്റുമായി ബന്ധപ്പെട്ട ആളുകളുമായി ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി മാർഗം കണ്ടെത്തുന്ന ആളുകളാണ്. എന്ത് എന്തുകൊണ്ട് സഹോദരങ്ങളെ അതിൽ നിന്ന് നമ്മൾ സാമ്പത്തികമായി ലാഭം നേടുന്നു? നമുക്കൊരു പ്ലാനിംഗ് ഉണ്ട്. ഇന്ന ദിവസം ശനിയും ഞായറും അത് ഒഴിവാണ്. ഒഴിവ് ദിവസങ്ങളിൽ കൃത്യമായി കൊണ്ട് ആളുകൾ കൂട്ടം കൂട്ടമായി ഇവിടേക്ക് കടന്നു വരും. വെക്കേഷനുകളായ ദിവസങ്ങൾ, ഈ ദിവസങ്ങൾക്ക് ആളുകൾ കൂട്ടമായി ഇവിടെ കടന്നു വരും. അന്ന് ഞാൻ വെറുതെ ഇരുന്നാൽ എൻ്റെ സാമ്പത്തികമായി കൊണ്ട് എനിക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത്. തയ്യാറെടുക്കും. രാവിലെ ആറു മണിക്ക് കടയിലെത്തണോ? എത്താം. പന്ത്രണ്ട് മണി വരെ പണിയെടുക്കണോ? ഞാൻ എടുക്കാം. ദുനിയാവിലൊരു ലാഭമുണ്ട്, അതിനുവേണ്ടി തയ്യാറാകും. സഹോദരങ്ങളെ, എങ്കിൽ അള്ളാഹു പറയുന്നു, ആ ദുനിയാവിൽ ഏതൊരു കർമ്മം ചെയ്താലും നഷ്ടമുണ്ടാകാം. കാത്തിരുന്ന് കാത്തിരുന്ന് സഹോദരങ്ങളെ ലാഭം കിട്ടാതിരിക്കാം. എന്നാൽ അള്ളാഹുവിങ്കൽ ഒരു നഷ്ടവുമില്ലാത്ത ലാഭം മാത്രമുള്ള ഒരു കച്ചവടം, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ റമദാൻ. ആ റമദാനിലേക്ക് വന്നാൽ ഓരോ സൽക്കർമ്മങ്ങൾക്കും ഇരട്ടി ഇരട്ടിയായിക്കൊണ്ട് ശഅബാനിൽ പ്രവർത്തിച്ചാൽ നന്മകൾക്ക് നൂറ് മുതൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെയാണെങ്കിൽ അതിനേക്കാൾ ഇരട്ടി, അതിനേക്കാൾ ഇരട്ടിയായി നിങ്ങൾക്ക് നന്മകൾ തരാം. നഷ്ടമില്ല. നഷ്ടമില്ലാത്ത കച്ചവടം നിങ്ങൾക്ക് നൽകാമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, കൃത്യമായ പ്ലാനിംഗ് ഇല്ലാത്തവർക്ക് സാധിക്കുകയില്ല. ഓരോ ആളുകൾക്കും തൻ്റെ കുടുംബം നോക്കണം. സാമ്പത്തികമായ സ്ഥിതി പല ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും. പല ആളുകൾക്കും ഒഴിവ് സമയം ധാരാളം കിട്ടും, ചിലർക്കത് കിട്ടുകയില്ല. റമദാനിലും അതുപോലെ കൊണ്ടുപോകണമല്ലോ. കൃത്യമായ പ്ലാനിങ് വേണം. എൻ്റെ ഡ്യൂട്ടി സമയം ഇന്നതാണ്, ആ സമയത്ത് അതെല്ലാം ഒരല്പം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ഏത് സമയത്ത് എനിക്ക് ഖുർആൻ ഓതാൻ പറ്റും? എല്ലാ ദിവസവും സുബഹിക്ക് വന്നുകൊണ്ട് നമസ്കരിച്ചാൽ എനിക്കൊരല്പസമയം ഉറക്കമുണ്ട്. ആ ഉറക്കത്തെ ഞാനൊന്ന് കൺട്രോൾ ചെയ്യും. ആ സമയം ഒരു രണ്ട് പേജ് ഞാൻ ഖുർആൻ ഓതും. ആ സമയം ഞാൻ രണ്ടരക്കാത്ത് നമസ്കരിക്കും എന്നെല്ലാം ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഒരു ഖത്തം തീർത്താൽ, ഓരോ ദിവസവും ഒരു ഖത്തം തീർത്താൽ എനിക്ക് റമദാൻ അവസാനിക്കുമ്പോഴേക്കും ഒരു മുഴുവനായിക്കൊണ്ട് ഒരു ജുസു തീർത്താൽ എനിക്ക് ഖത്തം തീർക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എത്ര സമയം കൊണ്ട് എനിക്കത് ഓതി തീർക്കാൻ സാധിക്കും? ആ സമയം വെച്ച് കണക്ക് കൂട്ടിയാൽ അതെന്റെ ജോലിയെ ബാധിക്കുമോ? പ്ലാനിങ് വേണം. ഇല്ല എങ്കിൽ ആ ഖുർആൻ പാരായണവും ഉണ്ടാവില്ല, ദുനിയാവിലെ ആ കാര്യങ്ങൾക്കും കൃത്യമായ സമയം കിട്ടുകയില്ല. കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരിക്കണം. ആ പ്ലാനിങ് ഇല്ല എങ്കിൽ ആ കർമ്മങ്ങളെല്ലാം വെറുതെ നിഷ്ഫലമായി കൊണ്ടുപോകുമെന്നാണ്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒൻപത് റമദാൻ സഹാബാക്കളുടെ കൂടെ ലഭിച്ചു. ഒൻപത് റമദാൻ. ആ റമദാനിന്റെ എത്തുന്നതിന് മുന്നേ ആയിക്കൊണ്ട് പ്രവാചകൻ പറയും, സഹാബാക്കളെ, റമദാൻ വരികയാണ്, റമദാൻ വരികയാണ്, ഒരുങ്ങണം. ആ റമദാനിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങണം. ആ സമയത്ത് നന്മയുടെ കവാടങ്ങൾ നിങ്ങൾക്ക് തുറക്കപ്പെടും, നരകങ്ങളുടെ കവാടങ്ങൾ നിങ്ങൾക്ക് അടക്കപ്പെടും, പിശാചുക്കളെല്ലാം ചങ്ങലക്കിടും. നിങ്ങൾ അതിനു വേണ്ടി ഒരുങ്ങണം കേട്ടോ സ്വഹാബ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വീണ്ടും വീണ്ടും ഉത്ബോധിപ്പിക്കുമായിരുന്നു, പ്രോത്സാഹിപ്പിക്കുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് കൃത്യമായൊരു പ്ലാനിംഗ് വേണം. ഞാൻ ഈ സമയത്ത് ചോദിക്കട്ടെ, നിങ്ങളിൽ ഓരോരുത്തരോടും ഒരാൾ വന്ന് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ റമദാനിലെ പ്ലാൻ? കൃത്യമായി എന്ന് പറയാൻ പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു പ്ലാൻ ഇപ്പോഴുണ്ടോ? വളരെ ചുരുങ്ങിയ ദിവസമാണ് ബാക്കിയുള്ളത്. നമുക്ക് ഈ സമയത്ത് കൃത്യമായി ഇന്ന സമയത്ത് ചെയ്യാനുള്ളതാണ് ഇന്നത്. ഞാൻ ഇന്ന ഈ ഒരു റമദാൻ മാസത്തിൽ എല്ലാ വഖത്തിലും കൃത്യമായി പള്ളിയിലേക്ക് വരും. ഒരു പ്ലാൻ ഇപ്പുണ്ടോ? ഒരു നീയത്തുണ്ടോ? പ്ലാൻ എന്ന് നീയത്താണ്, നീയത്താണ്. മനസ്സിലൊരു പ്ലാൻ ഉണ്ടോ? ആ നീയത്തുണ്ടെങ്കിൽ സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടും. അഞ്ച് വഖത്ത് പള്ളിയിൽ ഞാൻ വരും, അതിനുശേഷമുള്ള റവാത്തിബുകളെല്ലാം കൃത്യമായി ഞാൻ നമസ്കരിക്കും, ഇന്ന സമയത്ത് എൻ്റെ ഖുർആൻ പാരായണം ഉണ്ടാകും, ആ നോമ്പിനെ എത്രയാണെങ്കിലും ഭക്ഷണത്തിനൊരു നിയന്ത്രണം എനിക്കുണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം പല തറാവീഹുകളും എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ഭക്ഷണത്തിലുള്ള നിയന്ത്രണമില്ലായ്മയായിരുന്നു. അതിലൊരു നിയന്ത്രണം കൊണ്ടുവന്ന് കൃത്യമായി ഞാൻ തറാവീഹിനെത്തും. ക്ഷീണം പിടിച്ചുകൊണ്ട് അലസനായിക്കൊണ്ടല്ല ഞാൻ തറാവീഹിന് വരിക. കൃത്യമായി പല തറാവീഹുകളും അലസമായിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തേത്. അതിലൊരു മാറ്റം ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്രാവശ്യത്തെ എൻ്റെ റമദാൻ അതിനൊരു മാറ്റമുണ്ടാകും. ഞാൻ ആ ഭക്ഷണം ഒരുപക്ഷേ റമദാൻ തറാവീഹിക്ക് ശേഷമാകട്ടെ, ഭക്ഷണം കഴിച്ചുകൊണ്ടാണെങ്കിലും അല്പം ക്ഷീണിച്ചിട്ടാണെങ്കിലും കൃത്യമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ആ തറാവീഹ് എനിക്ക് കൃത്യമായി നിർവഹിക്കാൻ എനിക്ക് സാധിക്കണം. അതിനാണ് പ്ലാൻ എന്ന് പറയുന്നത്. ഒരാളുകളോട് ചോദിച്ചാൽ അത്രയൊരു പ്ലാൻ ഇല്ല. പ്ലാൻ ഇല്ല എങ്കിൽ സഹോദരങ്ങളെ അതൊക്കെ പിന്നെയാവാം പിന്നെയാവാം, കുറച്ചായിട്ടല്ലേ, ഇനിയും പത്ത് ദിവസമുണ്ടല്ലോ എന്ന് കരുതി നടന്നാൽ അതങ്ങനെ പോകും. പിന്നെ നീ അവസാനം പറയും ഇനി അടുത്ത പ്രാവശ്യം നോക്കാം. സഹോദരങ്ങളെ, ആര് നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്കുള്ള ആയുസ് അത് നമുക്ക് നൽകിയിട്ടുള്ളത്, അതുണ്ടെന്നൊരു ഒരറപ്പ് ആര് നൽകിയിട്ടുണ്ട്? അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു പ്രയോഗമുണ്ട്, വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. ഞങ്ങൾ കൂടെ കൂടികളായിരുന്നു എന്നാണ്. പ്ലാനില്ലാത്ത ആളുകളെ കുറിച്ച് പറയാണ്. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. നാട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, അതിന്റെ കൂടെ ഞാൻ ഇങ്ങനെ ചെയ്തു പോയി. നമുക്കൊരു പ്ലാനില്ല, അത് നാട്ടുകാരുടെ പ്ലാൻ. നാട്ടുകാർ ചെയ്തപ്പോൾ അവരുടെ കൂടെ കൂടി. കൂടെ കൂടികളാകാൻ പാടില്ല. ഇത് മുശ്രിക്കീങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. പണ്ഡിതന്മാർ ഇതിന് വിശദീകരിച്ച് പറഞ്ഞു, മുശ്രിക്കീങ്ങൾ ചെയ്തിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആൾക്കാരൊക്കെ ഇങ്ങനെ ചീത്ത പറഞ്ഞു പരിഹസിച്ച് നടന്നപ്പോ പല ആളുകളും അതിന്റെ കൂടെ കൂടികളായി. അള്ളാഹ് പറഞ്ഞു, വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. നിങ്ങൾ എന്തേ ആ നരകത്തിൽ പ്രവേശിക്കാൻ കാരണമായതെന്ന് ചോദിച്ചപ്പോ അവര് പറയാണ്, ഞങ്ങളെല്ലാവരും ചെയ്യുന്നതിന്റെ കൂടെ ഞങ്ങൾ ചെയ്തു, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ചിന്ത ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന കാര്യം ചെയ്യണം, സ്വർഗത്തിലേക്ക് പോകണം, അതിന് ഇന്ന കർമ്മങ്ങൾ ചെയ്യണം എന്നൊരു ബോധം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല, ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാട്ടിലുള്ള ആളുകളുടെ കൂടെ കൂടി അവസാനം ഞങ്ങൾ ഇങ്ങനെ ആയി എന്നാണ്. സഹോദരങ്ങളെ, ഇതൊരു മുശ്രിക്കീങ്ങൾക്ക് മാത്രമുള്ളതല്ല, അവിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല, ഇത് വിശ്വാസികൾക്കുമുണ്ട്. പണ്ഡിതന്മാർ ഇതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, അത് വിശ്വാസികൾക്കുണ്ട്. പല വിശ്വാസികളും നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, അതൊക്കെ ആളുകളെ കാണിക്കാൻ, ആളുകളെല്ലാം കൂടെ പോകുന്നു എങ്കിൽ ഞാനും പോകുന്നു. അങ്ങനല്ല സഹോദരങ്ങളെ, നമുക്കൊരു പ്ലാൻ വേണം, നമുക്കൊരു നിയ്യത്ത് വേണം. ഈ വർഷം റമദാനിൽ ഇന്ന ഇന്ന കർമ്മങ്ങളൊക്കെ ഞാൻ കൃത്യമായി ചെയ്യും എന്നൊരു പ്ലാൻ ഉണ്ടെങ്കിലേ അത് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അതല്ലെങ്കിൽ നമുക്കത് ഉപകാരപ്പെടുകയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആ റമദാനിലേക്ക് പ്രവേശിച്ചാൽ തന്നെ നമുക്കൊരു ഉപകാരം, വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. രണ്ട് സഹാബാക്കള് ഒരേ സമയമാണ് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചത്. അവരൊരേ സമയം ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു, ഒരേ കാലഘട്ടം ജീവിച്ചു. പക്ഷേ മരണപ്പെട്ട സമയത്ത് ഒരാൾ ഒരു കൊല്ലം മുമ്പേ മരണപ്പെട്ടു, അയാൾ ജിഹാദിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ മരണപ്പെട്ടത് ഒരു വർഷത്തിന് ശേഷമാണ്. പക്ഷേ മറ്റൊരു സഹാബി അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട്. മൂന്നാമതൊരു സഹാബി സ്വപ്നം കാണുന്നു. ഈ രണ്ടുപേരും അതാ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നാമത് പ്രവേശിച്ച വ്യക്തിയേക്കാൾ കൂടുതൽ ദറജകൾ ലഭിച്ചിട്ടുള്ളത് രണ്ടാമത് മരണപ്പെട്ട, അതിനുശേഷം മരണപ്പെട്ട വ്യക്തിയാണ്. റസൂലിനോട് പോയിട്ട് അത്ഭുതത്തോട് പറയാണ്, റസൂലേ, ഒന്നാമത് മരണപ്പെട്ട വ്യക്തി അദ്ദേഹം ജിഹാദിലൊക്കെ പങ്കെടുത്ത വ്യക്തിയാണ്, ജിഹാദിൽ വമ്പിച്ച കൂലിയാണല്ലോ. ആ ജിഹാദിലൊക്കെ പങ്കെടുത്തിട്ടും അദ്ദേഹത്തിന് രണ്ടാമത് മരണപ്പെട്ട ആളെക്കാളും കുറഞ്ഞ ദർജയാണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അദ്ദേഹത്തിന് ഒരു വർഷം അധികം കിട്ടി. ആ ഒരു വർഷത്തിൽ അയാൾക്കൊരു റമദാൻ ഉണ്ടായിരുന്നു എന്നാണ്. റമദാൻ ഉണ്ടായിരുന്നു എന്നാണ്. ആ റമദാൻ നമുക്ക് കിട്ടണം. അത് വെറുതെ ഉണ്ടായാൽ നാട്ടുകാരുടെ പ്ലാൻ അനുസരിച്ചല്ല നമ്മുടെ പ്ലാൻ ആകേണ്ടത്. നമുക്കൊരു കൃത്യമായ പ്ലാനിങ് ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ, നമ്മളിനി റമദാനിലേക്ക് പ്രവേശിക്കുമെന്ന് ഉറപ്പുണ്ടോ? പത്ത് ദിവസം ഉണ്ടല്ലോ, അതിനിടയിലൊന്ന് നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചാൽ, നമ്മുടെ സമ്പത്തില്ലാതായി നമുക്കൊന്നും പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാതെ വന്നാൽ, മരണപ്പെട്ടാൽ അപ്പോൾ കൂലിണ്ട് എന്നാണ്. പ്ലാൻ ചെയ്താൽ കൂലിണ്ട്. നീയത്തുണ്ടോ ഈ റമദാനിൽ ഞാൻ ഇന്ന ഇന്ന കർമ്മങ്ങളെല്ലാം ചെയ്തു എന്നൊരു ചെയ്യണമെന്നുള്ളൊരു നീയത്തുണ്ടെങ്കിൽ അതിന് കൂലിയുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരം ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ചെയ്യൂ ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ നോമ്പിടിക്കുന്നല്ല പറഞ്ഞത്, നോമ്പെടുത്തോളൂ. നിങ്ങളുടെ മുമ്പുള്ള ആൾക്കാർക്കും ഉണ്ടായിരുന്നു അതേപോലത്തെ നോമ്പിനെ എടുത്തോളൂ. പ്രോത്സാഹനാണ്, നിങ്ങൾ എടുത്തോളൂ, ഒരു പ്രയാസം വേണ്ട, അതിനൊരു പ്രയാസം ഉണ്ടാവില്ല. നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകൾക്കും നൽകപ്പെട്ടതൊക്കെ തന്നെയാണ് നോമ്പ്. അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുത്തോളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല റമദാനിൽ നോമ്പെടുത്താൽ നമുക്കുള്ള പ്രതിഫലം എന്താ അറിയോ? മുകഫിറാത്തുൻ ബൈനഹുന്നാണ്. ഒരു റമദാൻ വന്ന് അടുത്ത റമദാൻ വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കുന്ന ഒരാളും ഉണ്ടാകൂല. കുല്ലു ബനി ആദമ ഖത്താഉന്നാണ്. എല്ലാ ആദമിന്റെ മക്കൾക്കും തെറ്റ് പറ്റും, തെറ്റ് പറ്റും, ഏതൊരാൾക്കും അത് തെറ്റ് പറ്റും. അള്ളാഹ് അങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, ആ റമദാൻ മുതൽ ഈ റമദാൻ വരെ അറിഞ്ഞും അറിയാതെയും ഓർമ്മയുള്ളതും ഓർമ്മയില്ലാത്തതുമായ എത്രയോ തെറ്റുകളുണ്ട്. ആ തെറ്റുകളിൽ നിന്ന് ഖേദിച്ച് മടങ്ങാൻ ആഗ്രഹമില്ലേ? ഈ റമദാൻ ഒന്ന് ഉഷാറാക്കിയാൽ മതി. റമദാൻ ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ പ്രയോജനപ്പെടുത്തുമെന്നൊരു നിയത്തുണ്ടായാൽ മതി. ആ കൽ സൽക്കർമ്മങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു തരും. അള്ളാഹുവാണ് പറയുന്നത്, വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനാണ് അള്ളാഹു. അള്ളാഹു എല്ലാവരുടെയും കർമ്മങ്ങളത് പുറത്തു കളയുന്നതാണ്. പല ആളുകളും പറയുന്നത് അഡിക്ഷൻ മാറ്റാൻ പറ്റുന്നില്ല എന്നാണ്. വീഡിയോ ഇങ്ങനെ വലിച്ചോണ്ടേ ഇരിക്കുക, എങ്ങനെ അതൊക്കെ നിർത്താനാണ്? സഹോദരങ്ങളെ, അവർ പോലും റമദാനിൽ മാറ്റിയിട്ടുണ്ട്. റമദാനായ ആ പകല് പോലും അവരൊന്ന് വലിക്കാൻ, ആളുകൾക്ക് മുമ്പിൽ വലിക്കാനെങ്കിലും ഒരിക്കലും നാണമുണ്ടാകും, അവർ മാറ്റും, മാറ്റമുണ്ടാകും. അത് അള്ളാന്റെ തൗഫീഖാണ്. റമദാൻ മാസമായാൽ ആളുകൾക്കെല്ലാം ഉണ്ടാകുന്ന മാറ്റം അത് അള്ളാന്റെ ഒരു തൗഫീഖാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മാറണം എന്നുള്ളൊരു നീയത്തുണ്ടാവുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് വേണ്ടത്. ഇനി ഒരു ജുമാ കൂടി, പത്ത് ദിവസങ്ങളുണ്ട്, ഒരു ജുമാ കൂടിയുണ്ട്. ഇനി ഒരു പത്ത് ദിവസങ്ങൾക്കുള്ളിൽ ധാരാളം സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഒരു നീയത്തുണ്ടായാൽ, കൃത്യമായൊരു ബോധമുണ്ടാക്കിയാൽ സഹോദരങ്ങളെ, വമ്പിച്ച നേട്ടങ്ങളാണ് നമുക്ക് വരാനിരിക്കുന്നതെന്നാണ്. ഏറ്റവും നല്ലൊരു സീസണിൽ അതിനെക്കുറിച്ച് അശ്രദ്ധമായാൽ അയാളെക്കുറിച്ച്, ആ കച്ചവടക്കാരനെ കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്? അയാളെക്കുറിച്ച് പറയുന്നത് എന്തോ അതിനേക്കാൾ കഠിനമാണ് റമദാനിൽ നമുക്ക് ആ സൽക്കർമ്മങ്ങളൊക്കെ അള്ള പഠിപ്പിച്ചു തന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ശ്രദ്ധയില്ലാതെ പോയാൽ അയാളാണ് ഏറ്റവും മോശക്കാരൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപ് കയറുമ്പോൾ മൂന്ന് പ്രാർത്ഥന പ്രാർത്ഥി ആമീൻ എന്ന് പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞു. അതിലൊരു പ്രാർത്ഥന എന്താ? ഒരു റമദാൻ മുഴുവൻ കിട്ടിയിട്ടും ആളെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എന്നാൽ, ഒരു പാപം പൊറുത്തിട്ടില്ലെങ്കിൽ എന്നല്ല, ആളെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എന്നാൽ പൊറുക്കപ്പെടും. അള്ള പൊറുത്തു തരും സഹോദരങ്ങളെ. എത്ര പാപങ്ങൾ ഉണ്ടെങ്കിലും അത് അള്ള പൊറുത്തു തരും. നമുക്കൊരു മനസ്സുണ്ടായാൽ മതി. ആ മനസ്സുണ്ടെങ്കിൽ അള്ള പൊറുത്തു തരും. ഒന്ന് സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഒരു തിന്മയിലൊന്നും വിട്ടു നിൽക്കുക. ഞാൻ ചെയ്യുന്ന തിന്മകൾ നമുക്കറിയാലോ, ഓരോ ഫോണിൽ നമ്മൾ കാണുന്ന കാഴ്ചകളും കേൾവികളൊക്കെ ഉണ്ടല്ലോ. ആ കാഴ്ചകൾക്കും കേൾവികൾക്കും ഒരു നിയന്ത്രണം വരുത്തി ഒരു മാസം മുപ്പത് ദിവസം, ആ മുപ്പത് ദിവസത്തിൽ ഒരു നിയന്ത്രണം വരുത്തിയാൽ അള്ള പുറത്തു തരും. അള്ളാഹു ഗഫൂറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പുറത്തു തരും. അതുകൊണ്ട് സഹോദരങ്ങളെ, കൃത്യമായ റമദാനെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സഹോദരങ്ങളെ, ഏതൊരു കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. സംശയത്തോടു കൂടി ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നാണ്. ഒരു കാര്യം സംശയമുണ്ടെങ്കിൽ അത് ഉറപ്പുവരുത്തണം, എന്നിട്ടേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ നോമ്പ് നോൽക്കുന്ന സമയത്ത് ഒന്നാമത്തെ ദിവസം മാസം കണ്ടോ കണ്ടില്ലേ എന്ന് ഒരൊക്കെ സംശയം. ഇപ്പൊ നാട്ടിലൊക്കെ വേഗം എന്ത് ചെയ്യും, ഇപ്പത്തെ കാലത്തൊക്കെ പെട്ടെന്ന് അത് അറിയും, ഫോണൊക്കെ വന്ന സന്ദർഭത്തിൽ. പണ്ടത്തെ കാലത്തൊക്കെ അത് എപ്പോഴാന്ന് അറിയില്ല. ഫോണില്ലാത്ത കാലഘട്ടത്തിൽ ഒരുപക്ഷെ രാവിലെ ആയിരിക്കും അറിയാം. എന്താണ് ആ സമയത്ത് ചെയ്യേണ്ടത്? സംശയം കൊണ്ടതുകൊണ്ട് നോമ്പ് നോൽക്കണ്ടെന്നാണ്. അത് കൃത്യമായി അറിഞ്ഞിട്ടേ നോമ്പ് നോൽക്കേണ്ടതാണ്. അത് കർമ്മങ്ങളുടെ അടിസ്ഥാനമാണ്. ഏതൊരു കർമ്മവും അത് കൃത്യമായിട്ട് അറിയണം. ഇപ്പൊ നിങ്ങൾ നിസ്കരിക്കണല്ലോ, എല്ലാ ദിവസവും നമ്മൾ നിസ്കരിക്കാറുണ്ട്. നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ലെങ്കിലോ, ഒരാൾ നമസ്കാരത്തിലൊരു കാര്യം വിട്ടുപോയി, അയാളെ സംബന്ധിച്ചിടത്തോളം ആ വിട്ടുപോയതിന് എങ്ങനെ പരിഹാരം? അത് വാജിബാത്താണോ, അത് നിർബന്ധമായ ഫർദായ കാര്യമാണോ ഞാൻ വിട്ടതെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുക? ചിലപ്പോൾ ആ ചെയ്യുന്ന കാര്യം വിട്ടുപോയത് കൊണ്ട് ആ റക്കാത്തന്നെ വീണ്ടും എടുക്കേണ്ടി വരും. ചിലപ്പോൾ നിസ്കാരം തന്നെ ആദ്യം നിസ്കരിക്കേണ്ടി വരും. ചില സമയം അതൊരു സഹുവിന്റെ സുജൂദ് ചെയ്താൽ മതി. ഇതറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ കർമ്മം ചെയ്യാം? അതുകൊണ്ടാണ് ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അത് കൃത്യമായിട്ട് അറിയണം. സംശയത്തോടൊരു കാര്യം ചെയ്യാൻ പാടില്ല. റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ റമദാനെ കുറിച്ച് കൃത്യമായിട്ട് അറിയണം. നോമ്പാണല്ലോ നോൽക്കാൻ പോകണം. അപ്പൊ എപ്പോഴാണ് നോമ്പ്, ആ നോമ്പ് എപ്പോഴാണ് തുടങ്ങുക, എപ്പോഴാണ് അവസാനിക്കുക, അതിൻ്റെ ഇടയിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്. ചില ആളുകൾ കരുതി ആ വെള്ളം ഒക്കെ കുടിക്കാതിരുന്നാൽ തന്നെ നോമ്പ് ശരിയായി എന്നാണ്. അത് വെള്ളം നിന്ന് മാത്രം പോരാ. വെള്ളം കുടിക്കലും ഭക്ഷണം നിയന്ത്രിക്കലും ഭാഗം മാത്രമാണ്. നാവിനെ നിയന്ത്രിക്കണം, കണ്ണിനെ നിയന്ത്രിക്കണം, ചെവികളെ നിയന്ത്രിക്കണം, എല്ലാം നിയന്ത്രിക്കണം. സുംതൻ പിടിച്ചു വെക്കുക എന്നാണ് സൗമ് എന്ന് പറഞ്ഞാൽ അർത്ഥം. പിടിച്ചു വെക്കുക, എന്തിനും പിടിച്ചു വെക്കണം. മറിയം അലൈഹി സ്വലാമിന്റെ കാലത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ആ ഗർഭം ധരിച്ച് കുട്ടിയെ കുട്ടിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്ന സന്ദർഭത്തിൽ മറിയം അലൈഹി സ്വലാം പറയും, ഞാൻ ഇന്ന് സൗമിലാണെന്ന് പറയും, നോമ്പിലാണ്. പണ്ഡിതന്മാർ പറഞ്ഞത് ആ പിടിച്ചു വെക്കുന്ന ഞാൻ ഇന്ന് സംസാരിക്കൂല എന്നാണ്. അന്നത്തെ കാലത്ത് ആ പിടിച്ചു വെക്കുക, സൗമ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കല് സംസാരത്തെ. നമുക്കിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ സൗം എന്ന് പറഞ്ഞാൽ അത് ആ ഫജ്ർ മുതൽ അവസാനം വരെ അന്നപാനീയങ്ങളെയും മോശപ്പെട്ട എന്തൊക്കെ ഉണ്ടോ അതിനൊക്കെ പിടിച്ചു വെക്കാനാണ്. ആ പിടിച്ചു വെക്കേണ്ട പല കാര്യങ്ങളുണ്ടാവും, പല സംശയങ്ങളുണ്ടാവും, ഒക്കെ തീർക്കണം. തീർത്തുകൊണ്ടേ നമുക്ക് റമദാനിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഇല്ല എങ്കിൽ പലപ്പോഴും ആ നോമ്പിനെ ബാത്തിലാക്കുന്ന കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ നോമ്പിനെ ബാത്തിലാക്കും. അതുകൊണ്ട് കൃത്യമായി പഠിക്കണം. അത് നമ്മൾ അവസരം ഒരുക്കുന്നുണ്ട്. ഈ വരുന്ന പതിനൊന്നാം തീയതി ബുധനാഴ്ച നമ്മുടെ അടുത്ത പ്രദേശം മന്നാങ്കാലയിൽ വെച്ചിട്ട് അഹ്ലൻ റമദാൻ, റമദാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. സംശയം എല്ലാവരും പങ്കെടുക്കുക. എല്ലാവരും പങ്കെടുത്തുകൊണ്ട് റമദാനെ കുറിച്ച് കൃത്യമായൊരു ബോധമുണ്ടാക്കിക്കൊണ്ടായിരിക്കണം ആ റമദാന റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. സഹോദരങ്ങളെ, ഇരുമ്പ് പാലത്തുള്ള ആളുകൾക്ക് വേണ്ടി ഈ വരുന്ന തിങ്കളാഴ്ചയും അവിടെയും വെച്ച് പരിപാടി നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ഒരു കൃത്യമായ അറിവുണ്ടാകണം. അത് അതുകൊണ്ടായിരിക്കണം നാം റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ റമദാൻ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ അവസാനിക്കുമ്പോൾ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് ഒരു ചെറിയ കുഞ്ഞിനെ പോലെ ആ ഒരു പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണിനെയും കാതിനെയും കൈകാലുകളെയും എല്ലാം തിന്മകളിൽ നിന്ന് ഒരു നിയന്ത്രണം അതിനെ പിടിച്ചു വെക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നന്മകളിലെല്ലാം മുഴുകാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിലും അതിനുശേഷമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ.